അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 7-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള വചനം വായിച്ചു ചെല്ലുമ്പോൾ മോശയെക്കുറിച്ച് ഒരു കാര്യം ലൂക്കാ സുവിശേഷകൻ പറയുന്നുണ്ട്. ലൂക്കാ പറയുന്നത് മോശ ഈജിപ്തിലെ സകല വിജ്ഞാനവും നേടി എന്ന് പറയുന്നുണ്ട്. അവൻ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായിരുന്നു എന്നതാണ്. 40 വർഷക്കാലത്തെക്കുറിച്ചാണ് അവൻ പറയുന്നത്. ഏകദേശം ഒരു 3 വയസ്സായപ്പോഴാണ് മോശ ഫറവോയുടെ കൊട്ടാരത്തിലെത്തപ്പെടുന്നത്. അവൻ്റെ ജീവിതത്തിൽ ഇടപെട്ടത് സ്ത്രീകളായിരുന്നു. അവൻ്റെ അമ്മ, അവൻ്റെ സഹോദരി, സൂതീകർമ്മിണികൾ അവന് ജന്മം നൽകിയത്. പിന്നെ ഈ രാജകുമാരി അവനെ കൊണ്ടുപോയി വളർത്തി 40 വർഷക്കാലം ആ കൊട്ടാരത്തിൽ വസിച്ചവനാ. ഈ സമയത്ത് അവൻ്റെ സഹോദരരെല്ലാം അടിമത്തത്തിലാ, അവർ കഷ്ടപ്പെട്ട് ജോലിയെടുക്കുക. ഇവനോ ഈ കൊട്ടാരത്തിൽ സകല വിജ്ഞാനവും, ഈജിപ്തിലെ സകല വിജ്ഞാനവും അവൻ സ്വരൂപിച്ചു, സമ്പാദിച്ചു എന്ന് പറയുമ്പോൾ ഇന്നത്തെ ചിന്തയിലേക്ക് നോക്കുമ്പോൾ ഡോക്ടറേറ്റാ, 40 വർഷക്കാലമുള്ള പഠനം. അന്നത്തെ ഈ സകല വിജ്ഞാനമെന്ന് പറയുമ്പോൾ അതിന് സാമ്പത്തികപരമായിട്ടുള്ള ഒരു ജ്ഞാനമുണ്ടാകും. കാരണം ഈജിപ്ത് അത്രയും വലിയൊരു സാമ്പത്തിക ശക്തിയായിരുന്നു. രാഷ്ട്രീയപരമായ ജ്ഞാനം അവന് കൈവരിച്ചിട്ടുണ്ട്, അന്നത്തെ രാഷ്ട്രീയ ശക്തിയായിരുന്നു. ഒരു എഞ്ചിനീയറിംഗ് കല അവൻ സമ്പാദിച്ചിട്ടുണ്ടാകാം. അന്നത്തെ പിരമിഡുകൾ ഇന്നും ഉണ്ടല്ലോ. പിന്നെ ഒരു കൾച്ചറൽ, മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ അന്ന് തന്നെ ചിന്തിക്കാൻ തുടങ്ങിയ സമൂഹമാണ് ഈജിപ്ത്. അപ്പോൾ ഈജിപ്തിൻ്റെ സകല വിജ്ഞാനവും ഇവൻ നേടിയിരുന്നു എന്നതാണ്. ഇന്റലക്ച്വലി പുസ്തകങ്ങളിൽ നിന്നും അറിവ് സമ്പാദിച്ച് അവൻ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായവനായിരുന്നു. പക്ഷേ അവൻ്റെ ആദ്യത്തെ പ്രവൃത്തി എന്താ? ഇതെല്ലാം പഠിച്ച് 40-ാമത്തെ വയസ്സിലാണ് അവൻ തൻ്റെ സഹോദരരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. വലിയൊരു ഫോർമേഷനാട്ടോ കഴിഞ്ഞത്. വലിയൊരു ഫോർമേഷൻ കഴിഞ്ഞ് ഒരു ഡോക്ടറേറ്റൊക്കെ എടുത്ത് ആദ്യം ചെന്ന് ചെയ്ത പ്രവൃത്തി എന്താ? കൊലപാതകമാ. അവൻ ചെയ്ത കൊലപാതകമാ. രണ്ടാമത്തേത് ഒളിച്ചോടി. വാക്കിലും പ്രവൃത്തിയിലും ശക്തനായവൻ ഭയന്ന് ഒളിച്ചോടി എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നീട് അവിടെ മീദിയാൻ പ്രദേശത്ത് ചെന്ന് അവന് 2 കുട്ടികളുണ്ടായെന്ന് പറയുന്നുണ്ട്. നോക്കുക, ഈ ജ്ഞാനത്തിലാസ്പദമായ നമ്മളുടെ ഈ ശക്തി, വാക്കിലും പ്രവൃത്തിയിലും ഉള്ള ആ ശക്തിയില്ലേ, അധികം മുന്നോട്ട് പോകില്ലടോ.
അതിൽ നിന്നും ഒരു വിശുദ്ധിയുടെ വിളി വേണം. അതുകൊണ്ടാ 80-ാമത്തെ വയസ്സിലാ മോശയെ വിളിക്കുന്നത്, രണ്ടാമത്തെ വിളി. അത് പുറപ്പാടിന്റെ പുസ്തകം 3-ാം അധ്യായം 4-ഉം 5-ഉം വചനത്തിലുണ്ട് കേട്ടോ. ആ വിളിയുടെ പ്രത്യേകത എന്താണെന്നറിയുമോ? അവനിങ്ങനെ എല്ലാം മറന്ന്, പഴയ കാര്യങ്ങളെല്ലാം മറന്ന് ഒരു ആട്ടിടയനായി ഇങ്ങനെ നടക്കുകയാ. അപ്പോഴാണ് ആ ഒരു തീ കാണുന്നത്, സ്വർഗീയ തീയാ. ഈ സ്വർഗീയമായ തീയുടെ പ്രത്യേകത എന്താണെന്നറിയുമോ? അത് ചാമ്പലാക്കില്ല. ഇവിടത്തെ ഈ ഭൗമികമായ തീകളെല്ലാത്തിനെയും ചാമ്പലാക്കും, സ്വർഗീയമായ തീ ചാമ്പലാക്കില്ല. അതുകൊണ്ടാണ് ഈ പരിശുദ്ധാത്മാവ് തീനാവായി ഇറങ്ങി വന്നപ്പോൾ അത് ചാമ്പലായില്ല. അപ്പോസ്തലന്മാർ ചാമ്പലായി കത്തിക്കരിഞ്ഞ് പോയില്ല കേട്ടോ. സ്വർഗീയ തീയുടെ പ്രത്യേകത അതാ. ഇവിടെയും ആ ചെടിയിൽ സ്വർഗീയ തീ നിറഞ്ഞു നിൽക്കുകയാണ്. അത് കണ്ടുകൊണ്ട് അവൻ അരികിലേക്ക് ചെന്ന് കഴിയുമ്പോൾ പറയുന്നത് എന്താ? നീ നിൽക്കുന്ന ഇടം വിശുദ്ധമാണെന്നാണ് ദൈവം പറയുന്നത്. ഞാൻ നിൽക്കുന്ന ഇടം വിശുദ്ധമെന്ന് പറഞ്ഞില്ല കേട്ടോ. ദൈവത്തിൻ്റെ പ്രത്യേകത അതാ. നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെ വിശുദ്ധിയിലേക്കാണ് വിളിച്ചത്. ഇതിനു മുമ്പ് വരെ അവൻ 40 വർഷം വരെ അവനൊരു വിളി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അത് വിജ്ഞാനത്തിൻ്റെ വിളിയായിരുന്നു. വിജ്ഞാനത്തിൻ്റെ വിളിയുമായി നമ്മൾ ഇറങ്ങിച്ചെന്നാൽ നമ്മൾ വിജയിക്കില്ല. വിശുദ്ധിയുടെ വിളിയുണ്ട്, അതിന് ചിലപ്പോഴൊക്കെ ഒന്ന് വീഴേണ്ടി വരും. ഒന്ന് നമ്മൾ തന്നെ ഒന്ന് ശുദ്ധീകരണത്തിൻ്റെ തലത്തിലൂടെ പോകേണ്ടി വരും. പൗലോസ് അപ്പോസ്തലനെ കുറിച്ച് പറയുന്നതേ, അവന് തീക്ഷണമതിയായിരുന്നു എന്നാണ് പറയുന്നത്. അവന് ഈ നിയമങ്ങൾ മുഴുവനും അറിയാമായിരുന്നു. മതസംബന്ധമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും യഹൂദ മതത്തെക്കുറിച്ച് എല്ലാത്തിനെക്കുറിച്ചും അവന് വ്യക്തമായ അവബോധമുണ്ടായിരുന്നു. ആ മത തീവ്രത ഉള്ളിൽ കൊണ്ട് നടന്നവൻ ക്രിസ്ത്യാനികളെ വധിക്കാൻ വേണ്ടി ഇറങ്ങിച്ചെന്നവനെ ഒരടി കിട്ടുകയാണ്, നിലത്ത് വീഴുന്ന കുതിരയിൽ നിന്ന്. പിന്നെ അവിടെ നിന്നുള്ള വിളി എന്താ? അതാണ് വിശുദ്ധിയുടെ വിളി. അത് വേറൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെയാണ് പൗലോസ് ഈ മോശയിൽ സംഭവിക്കുന്നത്. എല്ലാം ജ്ഞാനവും ഉണ്ടായവൻ ഒന്ന് വീണ് കഴിഞ്ഞ് പിന്നെ വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. ആ വിളി എന്ന് പറഞ്ഞാൽ നീ നിൽക്കുന്ന ഇടം വിശുദ്ധമാകും എന്നാ പറഞ്ഞത്. നിന്റെ കാലിലെ ചെരുപ്പഴിക്കുക, നീ നിൽക്കുന്ന. അതുകൊണ്ടാണ് മോശ എങ്ങോട്ടൊക്കെ പോയോ അവിടെയെല്ലാം അത്ഭുതമുണ്ടായി. എവിടെ നിന്നാണ് അവൻ ഒളിച്ചോടിയത് അവിടേക്ക് തന്നെ അവൻ പോയത്. അവിടെ ഇനി ഓരോ പ്രവൃത്തിയും അത്ഭുതമായി മാറുകയാണ്. അതുകൊണ്ട് നമ്മൾക്കാദ്യം വേണ്ടത് നമ്മളുടെ വിളിയെ വിശുദ്ധമുള്ളതാക്കി മാറ്റുക എന്നതാണ്. വിജ്ഞാനത്തിൻ്റെ ശക്തിയിലും വിജ്ഞാനത്തിൻ്റെ ഊർജത്തിലും പുസ്തകത്താളുകളുടെ ഉള്ളിലുള്ള അറിവിനെയും ആശ്രയിച്ചുകൊണ്ട് പല നന്മകളും ചെയ്യാമെന്നും പലരെയും മോചിപ്പിക്കാമെന്ന് കരുതുകയാണെങ്കിൽ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, നമ്മൾ തോറ്റുപോകും.
നമ്മൾ വീണു പോകും. വിശുദ്ധിയാണ് നമ്മുടെ പ്രവർത്തികൾക്ക് അടിത്തറയായി വേണ്ടത്. നമ്മൾ നിൽക്കുന്ന ഇടം അവിടെ വിശുദ്ധമാകാൻ തുടങ്ങും. നമ്മളുടെ പോകുന്ന ഇടങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈശോയിലേക്കും ദൈവത്തിലേക്കും നന്മയിലേക്കും അനുകമ്പയിലേക്കും ആർദ്രതയിലേക്കുമെല്ലാം മറ്റുള്ളവരെ അങ്ങനെ ചേർത്ത് നിർത്താൻ സാധിക്കും. അങ്ങനെയുള്ളവരുടെ മുമ്പിൽ കടല് പിളരും. അവർക്ക് മറ്റുള്ളവരെ ആ നന്മയിലേക്ക് ചേർത്ത് കൊണ്ടുപോയി ഒരു മന്ന അനുഭവത്തിൻ്റെയും ഒരു സീനായി അനുഭൂതിയുടെയും തലത്തിലേക്ക് അവരെ ചേർത്ത് നിർത്താൻ സാധിക്കും. ഈ നോൻപ് കാലത്ത് നമ്മൾക്കൊന്ന് വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. വിജ്ഞാനത്തിലാണോ നമ്മൾ ആശ്രയിക്കുന്നത് അഥവാ വിശുദ്ധിയിലാണോ? വിശുദ്ധിയിലാണെങ്കിൽ നമ്മൾക്ക് ഏത് തടസ്സത്തെയും ഏത് ബുദ്ധിമുട്ടുകളെയും അഭിമുഖീകരിക്കാനും അതിജീവിക്കാനും സാധിക്കും. വിജ്ഞാനത്തിൽ ശക്തി പ്രാപിച്ചവരെല്ലാവരും തോറ്റുപോയിട്ടുണ്ട് കേട്ടോ. വിജ്ഞാനത്തിൽ വിശുദ്ധിയില്ലെങ്കിൽ നമ്മൾ വെറും പൂജ്യം മാത്രമാണ്. വിശുദ്ധിയുടെ കൂടെ വിജ്ഞാനമുണ്ടെങ്കിലോ അതാണ് യഥാർത്ഥമായ ആത്മീയ ലാവണ്യമെന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് കടലും കടത്തി നന്മയുടെ കാനാൻ ദേശത്തേക്ക് തങ്ങളുടെ കൂടെയുള്ളവരെ കൊണ്ടുപോകാനും സാധിക്കും. പൗലോസിനെ പോലെ, മോശയെപ്പോലെ, മറ്റ് പല വിശുദ്ധരെയും പോലെയും. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.